അദ്ദേഹം അടുത്ത ടിവിയിൽ അല്ല, ടിവിയിൽ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ടിവി അല്ലല്ലേ, ടിവിയില ബംഗ്ലാവ്. അത് ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ അതിനു മുമ്പായി നിങ്ങളെല്ലാവരും നമ്മുടെ പാക്കണ സെന്ററിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടില്ലാത്ത, ദീപാലങ്കൃതമെന്ന് വിശേഷിപ്പിക്കാൻ യാതൊരു നിർവാഹവുമില്ലാത്ത ഈ മനോഹരമായ ഓഡിറ്റോറിയത്തിൽ നിങ്ങൾക്ക് വേണ്ടി കാത്തു കിടക്കാത്ത ചെയറുകളിലെല്ലാം വന്നിരുന്നു കൊണ്ട് നമ്മളെ ബിടലി കേൾക്കാനുള്ള ഒരു സന്ദർഭം നിങ്ങൾ ഉണ്ടാക്കണം. അതുകൊണ്ട് ഏതാനും നിമിഷങ്ങൾക്കകം നമ്മളെ സ്പോൺസർ കാണാനില്ലല്ലോ, അവിടെ പോയി.
അതാ വിളിച്ച്, അതാക്കണേ. ബക്കറാക്ക സ്പോൺസർ.
ബക്കറാക്കാനെ കാണാനില്ല. എന്റെ ഒച്ചയൊക്കെ പോയിക്കണ്. കാരണം ഞാന് വഴിക്കടവിൽ നിന്ന് ഇങ്ങോട്ട് ഓട്ടോറിക്ഷ ഓടി ഇങ്ങനെ പോന്നു. പക്ഷെ നല്ല സുഖകരമായ തണുപ്പും കാറ്റും. പക്ഷെ ഇപ്പൊ നോക്കുമ്പോ മൂക്കടഞ്ഞമായി. ഏതായാലും ബക്രാക്ക വന്ന് രണ്ടെണ്ണം പറയുമ്പോഴേക്ക് എന്റെ ഒച്ച തുറക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Well, please come, please come.
Hello പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ബുഡൽ കെ മെയ്തുക്ക എന്ന് പറയുന്ന അദ്ദേഹം പട്ടാമ്പി ഓങ്ങല്ലൂരിൽ നിന്നും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിന്റെ മുമ്പും ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ വന്ന് കുറെ തള്ളൊക്കെ തള്ളിയിട്ട് പോയതാണ്. ഏതായിരുന്നാലും ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇമ്പമാർന്ന അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ കേൾക്കാൻ എല്ലാവരെയും സാദരം സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം മറ്റൊരു കാര്യം പറയാനുള്ളത്, അദ്ദേഹത്തിന് 80 വയസ്സായി. ഇപ്പോഴും ഓരോ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ പോയി ഓട്ടോ ഓടിച്ച് ചെറിയ ചെറിയ പ്രോഗ്രാമുകൾ ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് അദ്ദേഹത്തിന്റെ കുടുംബം പോറ്റുന്നത്. നല്ലവരായ നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കണമെന്ന് വളരെ വിനീതമായി ഓർമ്മപ്പെടുത്തുന്നതിനോടൊപ്പം പാട്ടുപാടുന്നതിനും തള്ളിലും അദ്ദേഹത്തെ സാദരം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതോടൊപ്പം മൈക്ക് കൈമാറുന്നതിന് ബക്കർ ഖാനെയും ക്ഷണിച്ചുകൊള്ളുന്നു. ഇതാ പിടിച്ചോളൂ.
ക്ഷണിച്ചു കുട്ടി ബക്കർ ഖാനെ ക്ഷണിച്ചു. സാധനം മൈക്ക് കൈമാറി എന്റെ കയ്യിലെത്തി. ഇനി ഞാൻ വിട്ടോളെ, അടക്കൊന്ന് വന്ന് വിടണം കേട്ടോ. യൂട്യൂബിലൊക്കെ നിങ്ങൾ ചില ഒന്ന് രണ്ട് പാട്ടൊക്കെ കണ്ടു. അതിപ്പോ എന്ന് പറഞ്ഞാല് പിന്നെ സാന്ദർഭികമായിട്ട് ചിലപ്പോൾ എന്തെങ്കിലും നമ്മുടെ വർത്തമാനകാലങ്ങളിൽ പ്രധാനപ്പെട്ട വല്ലതൊക്കെ ഉണ്ടെങ്കിൽ, ഏതുപോലെ നമുക്ക് കൊറോണ വന്നു, അത് നമ്മൾ ഭയങ്കരമായിട്ടുള്ള സംഭവമാണ്. അതിനെപ്പറ്റി കുറച്ച് പാട്ടുകളൊക്കെ പാടി. പിന്നെ വാസ്തവം പറയുകയാണെന്ന് വെച്ചാൽ ആ കൊറോണയിൽ ഒരു പാട്ട് ഞാൻ പാടിയിട്ടുണ്ടായിരുന്നു. ആ പാട്ട് പാടിയതിന് ശേഷം ആ കൊറോണ പോയത്. ഒരുപാട് ഡോക്ടർമാരും ഒരുപാട് ആൾക്കാരും എല്ലാം പലതും ചെയ്തു നോക്കിയിട്ട് കൊറോണ കൂടുതലാണ്, കുറഞ്ഞില്ല. അവസാനം ഒരു കൊറോണ പറ്റി ഒരു പാട്ട് ഞാൻ പാടിയിരുന്നു, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കാക്കണോ റബ്ബേ എന്നൊക്കെ പറഞ്ഞിട്ട്. അതിന്റെ പിറ്റേന്ന് കൊറോണ പോയി. അതാ പറയണ്ടേ. അതുപോലെ തന്നെ പൗരത്വ ബില്ല് വന്നു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള അതിന്റെ പ്രതിഷേധ യോഗങ്ങളിലൊക്കെ എന്നെ കൊണ്ട് എല്ലാവരും ഓരോ പാട്ട് പാടിച്ചു, സ്വതന്ത്ര ഭാരതാറുണ്ട്. അത് കേട്ടപ്പോ മോദി ഒഴിവാക്കി. ഇതാണ് എന്റെ പവർ, നിങ്ങൾ വിചാരിച്ച മാതിരിയൊന്നുമല്ല, ചില്ലറക്കാരല്ല, ഹോൾസെയിലാണ്. അപ്പൊ ഏതായാലും നമ്മൾ അങ്ങനെയൊക്കെയുള്ള ചിലതൊക്കെ പാടും. പിന്നെ കൂടുതൽ ഇങ്ങനെയുള്ള ഒന്നും നമുക്ക് അറിയില്ല വാസ്തവം പറയാ. പിന്നെ ചെറുപ്പത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ പാടും പാടൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ വയസ്സ് 80 ആയപ്പോ പിന്നെ അതൊക്കെ മനസ്സിൽ നിന്ന് പോയി. ഏതായാലും ആദ്യമായിട്ട് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മദ്ഹ് ഗാനം പാടിയിട്ടാണ് തുടങ്ങിയാലോ? അതാണ് തുടങ്ങിയാലോ വെച്ചാൽ പിന്നെയും വരുന്ന അതൊക്കെ തന്നെയാണ്. ഏതായാലും എൻ്റെ പണ്ടത്തെ ബോക്സും ഓണും ഒന്നും ഇല്ലാത്തതുകൊണ്ട് സൗണ്ടൊക്കെ ഇത്രയേ ഉണ്ടാവുള്ളൂ. പോലീസുകാർ സമ്മതിക്കണില്ല അതുകൊണ്ട് നടക്കാൻ. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഞാൻ ആദ്യമായിട്ട് ഒരു ചെറിയ മദ്ഹ് ഗാനം പാടുന്നു. ആദം മുമ്പൈയിൽ രൂപം മുൾതാജ അമ്പിയയിൽ അരശാണ് സിറാജ ആഖിറുദീത്തവരാം അധിപതിയായവരാം അൽ അമീനായവരാം. ആദം മുമ്പൈയിൽ രൂപം മുൾതാജ അമ്പിയയിൽ അരശാണ് സിറാജ ആഖിറുദീത്തവരാം അധിപതിയായവരാം അൽ അമീനായവരാം. ആദം മുതൽ മുർസൽ കടവേ അവൽ ശുപാർശകൾ ചെയ്തിടവേ. ആദം മുതൽ മുർസൽ കടവേ അവൽ ശുപാർശകൾ ചെയ്തിടവേ.